ചേമ്പും തണ്ട് തോരൻ രുചിക്ക് ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അടാർ ഐറ്റമാണ്, മസ്റ്റ് ട്രൈ ആണ്. ഇനി ഇതിൻ്റെ പ്രിപ്പറേഷൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ ചേമ്പും തണ്ട് എടുത്തിട്ടുണ്ട്, ഇല എടുത്തിട്ടില്ല, തണ്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൻ്റെ പുറത്തുള്ള ആ ഒരു തൊലി നമുക്കിങ്ങനെ വലിച്ച് വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ചീന്തി ചീന്തി എടുക്കാൻ പറ്റും. ഇങ്ങനെ ചെയ്യാൻ പാടുള്ളവർക്ക് പീലർ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ഈ ചേമ്പിൻ്റെ തൊലി കളയാൻ പറ്റും കേട്ടോ. നന്നായിട്ട് തൊലി കളഞ്ഞ് ചേമ്പും തണ്ട് കഴുകിയെടുക്കുക. നന്നായി കഴുകിയെടുത്തതിന് ശേഷം കൊത്തി അരിയണം കേട്ടോ. ചെറിയ ചെറിയ രീതിയിൽ കൊത്തി അരിയുക. അങ്ങനെ അരിയാൻ പാടുള്ളവർക്ക് നമുക്ക് എല്ലാവരുടെയും വീട്ടിൽ ഇപ്പോൾ ചോപ്പറൊക്കെ കാണുമല്ലോ, ചോപ്പറിലിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് ചെറിയ കുനു കുനാന്ന് അരിഞ്ഞ് കിട്ടും. ഈ അരിഞ്ഞെടുത്ത ചേമ്പിൻ്റെ തണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അത് ഓൾറെഡി വാട്ടർ കണ്ടൻറ്റ് ഉള്ളതാണ്. അപ്പോൾ ആ ചേമ്പിൻ്റെ ആ ഒരു ഇതാവാൻ വേണ്ടി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. അങ്ങനെ പിഴിഞ്ഞെടുത്ത ചേമ്പൻ തണ്ടാണിത് കേട്ടോ. ഇനി ഇതിനകത്ത് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ചേമ്പൻ തണ്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കൊച്ചുള്ളി, വറ്റൽമുളക്, കാന്താരി, വെളുത്തുള്ളി, തേങ്ങ, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ജീരകം. ആദ്യം തന്നെ അരപ്പിന് വേണ്ടത് എടുക്കാം. തേങ്ങ, അതിലേക്ക് ജീരകം ഇട്ട് കൊടുത്തു, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കാന്താരി, കറിവേപ്പില ഇവയെല്ലാം കൂടെ മിക്സിയിലിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അരച്ചെടുക്കുകയല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനിയും കുക്കിംഗ് ചെയ്യാം. അപ്പം ചീനച്ചട്ടി വെച്ച് കൊടുത്തു. ചീനച്ചട്ടി ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് വറ്റൽ മുളകും കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ ആകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് നമ്മളിപ്പം ചേമ്പൻ തണ്ട് അരിഞ്ഞ് പിഴിഞ്ഞ് വെച്ചില്ലേ, അതിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ, അല്ലെങ്കിൽ ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴാണ് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. പെട്ടെന്ന് കുക്കാകും. ഇതിൽ അധികം വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി വാട്ടർ കണ്ടൻറ്റ് ഉള്ള ഒരു ഐറ്റം ആയതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊരു 5-10 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പില്ലേ, അതിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പ് ജസ്റ്റ് ഒരു സെൻട്രലിലേക്ക് കുറച്ച് നേരം ഇട്ട് ഇതൊന്ന് പൊതിഞ്ഞ് വെക്കുക. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക, ഇളക്കണ്ട. ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് ഈ ചേമ്പൻ തണ്ടൊക്കെ ഒന്ന് ഒതുക്കി വെക്കുക. ഒതുക്കി രണ്ട് ഇതുപോലെ ഞാനിപ്പോൾ വച്ചിരിക്കുന്നത് പോലെ ഒന്ന് ഒതുക്കി വെക്കുക. അപ്പം ചെറു തീയിൽ അതിൻ്റെ ആവിയും ആ ചേമ്പിൻ്റെ ആ ഒരു സത്തും എല്ലാം കൂടെ ആ അരപ്പിൽ വന്ന് അരപ്പ് ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. ഒരുപാട് നേരം വേണ്ട കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം, തീ കുറഞ്ഞ ഇതിലിട്ടിരിക്കണം കേട്ടോ. ഒരുപാട് തീ വെച്ചാൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി മൂടി തുറന്ന് നന്നായിട്ട് അതിനകത്ത് ഒരു വെള്ളത്തിൻ്റെ ആ ഒരു അംശമൊക്കെ കാണത്തില്ലേ ഇച്ചിരിയെങ്കിലും, അത് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. നന്നായിട്ട് ഇളക്കി ചിക്കിയെടുക്കുക എന്ന് പറയത്തില്ല, നന്നായിട്ട് ചിക്കിയെടുക്കുക. അപ്പോൾ നല്ല മണമാണ്, നല്ല ടേസ്റ്റാണ്. മണത്തിനെക്കാട്ടിലും ടേസ്റ്റ് ഒരു രക്ഷയില്ല. പണ്ടുള്ളവർ പറയത്തില്ലേ, തേങ്ങ എത്ര അരച്ചാലും താളല്ലേ കറിയെന്ന്. അന്നിതിന് വിലയില്ലായിരുന്നു, പക്ഷേ ഇന്ന് വിഷാംശമില്ലാത്ത പച്ചക്കറി വളരെ വിരളമല്ലേ. മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാം.